അമ്മ പറഞ്ഞതുപോലെ മുകളിലിരിക്കുന്നവൻ അല്ലെങ്കിൽ പ്രപഞ്ചം എന്താണോ നിശ്ചയിച്ചിരിക്കുന്നത് അതേ രീതിയിൽ ആ പരിപാടി നടക്കും എന്നുള്ളതാണ്.
അതെ.
എന്നോട് ഒരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വ്യാസൻ എങ്ങനെയാണ് ഗുരുവായത്?
5 വയസ്സായി കുട്ടിയിൽ നിന്ന് പോലും നമ്മൾ അറിവ് പഠിക്കണമെന്നാണ് പറയണത്. അപ്പോൾ ഗുരു എന്നുള്ള വാക്കിനെ തന്നെ സ്വീകരിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. എതിർക്കാൻ ഉള്ളവരും ഒരു ഭാഗത്തുണ്ടെങ്കിലും സ്വീകരിക്കാനുള്ളവരും ഉണ്ടാവും 95%.
തസ്മൈ ഗുരുജി അദ്ദേഹത്തിനെ കാണണമെങ്കിൽ ബാംഗ്ലൂർ പോകണം, അദ്ദേഹം ബാംഗ്ലൂരാണ്. പിന്നെ അല്ലെങ്കിൽ കേരളത്തിലൊക്കെ വരുമ്പോൾ അതും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളുമായി വന്ന് അദ്ദേഹം പെട്ടെന്ന് പോകും. ബാക്കിയെല്ലാം അദ്ദേഹത്തെ ഓൺലൈനിൽ മാത്രമാണ്. ശ്രീനിവാസ പൈസ സാർ ഇങ്ങനെ ഒരു കൺസൾട്ടൻ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേരുമായിട്ടൊന്നും അദ്ദേഹത്തിന് സംവദിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിനോട് സംശയങ്ങൾ ചോദിക്കാം. വ്യാസൻ എന്ന് പറയുന്നത് ഭഗവാന്റെ കഥകളൊക്കെ പറഞ്ഞ ആളുകളുടെ മനസ്സിലിടം പിടിച്ച ഒരാളാണ്. വ്യാസനും ആളുകളോട് സംവദിക്കാനും ആളുകൾക്ക് വ്യാസനോട് ചോദ്യങ്ങൾ ചോദിക്കാനും. ആദ്യം ഉച്ചയ്ക്ക് മുമ്പുള്ള സെഷനിൽ 4 പേർക്കും ഇവരോട് സംസാരിക്കാനുള്ള സമയമാണ്. സ്വാഭാവികമായി 280 പേര് വരുന്നു എന്ന് പറഞ്ഞാൽ അത് Aback മീഡിയയുടെ ഈ വരുന്ന ലക്ഷക്കണക്കിന് പേരുടെ പ്രതിനിധികളായി വരുന്നവരാണ്. ഗുരുവര്യന്മാരുടെ മുഖതാവിൽ നിന്ന് അവർക്കത് കേൾക്കാൻ സാധിക്കുന്നു, കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ സ്പിരിച്വൽ അവേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Aback മീഡിയയുടെ ഒട്ടേറെ പ്രേക്ഷകർ, എനിക്ക് സങ്കടം വന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കരഞ്ഞു പോയി.
നമസ്കാരം, അബാക് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഗംഗാ സച്ചിയാണ്. ഗംഗാമ്മ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോകുന്നമ്മ കാര്യങ്ങളൊക്കെ?
നല്ല രീതിയിൽ പോകണു. അബാക് മീഡിയയിലുള്ള ഒട്ടേറെ പ്രേക്ഷകർ എന്നെ ഏറ്റെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്.
ഒരുപാട് പേരൊക്കെ കാണാനും ഈ കാർഡ് വാങ്ങാനും ഒക്കെ ആയിട്ട് വന്നായിരുന്നു.
കാർഡ് വാങ്ങാനല്ല, ഒരുപാട് പേര് എന്നെ ഡയറക്റ്റായിട്ട് എന്നെ വിളിക്കുകയാണ് ചെയ്തത്, ഒരുപാട് പേര്. അപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയായപ്പോൾ നമ്മളൊരു സ്റ്റാഫിനെ വെച്ചു. നമ്മുടെ നമ്പറും ഒരു ഫോണും ആ കുട്ടിക്ക് തന്നെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരും എന്നോട് സംസാരിക്കണം എന്നാണ് പറയണത്. അപ്പോൾ മോൻക്ക് തന്നെ അറിയാലോ, ഒരുവിധം എല്ലാവരോടും ഞാൻ സംസാരിക്കുകയാണെങ്കിൽ എനിക്കൊരു ദിവസം പിറ്റേ ദിവസം നേരം വെളിച്ചാകുമ്പോൾ 7 മണി മുതൽ 11 മണി വരെ ഇത് തന്നെയാണ്. അപ്പോൾ സംസാരം ഞാൻ ആരോടും ഇല്ല എന്നുള്ളത് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ കുറച്ചൊക്കെ ഇവർ എൻ്റെ ഹസ്ബൻഡ് കൈകാര്യം ചെയ്തു കുറേയൊക്കെ ആൾക്കാരുടെ. അപ്പോൾ കൺഫ്യൂഷനൊക്കെ ആയി ചില കാര്യങ്ങൾ, കാരണം ഡേറ്റ് എടുത്തതിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ടാരോ റീഡിങ് മാത്രമാണ് ഇപ്പോൾ ഡേറ്റ് കൊടുക്കണുള്ളൂ. നേരിട്ട് കാണാൻ വരണ ആൾക്കാരിനൊക്കെ നമ്മൾ ഒരു കാരണം അതിൽ കുറേ കാര്യങ്ങളുണ്ട്. അതിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ കുറേ നമ്മളതിനെ മിസ്യൂസ് ചെയ്യാനും നമ്മുടെ എനർജി വെച്ചിട്ട് എന്താ പറയുക, തെറ്റായ രീതിയിലൊക്കെ നമ്മളെന്നെ കൊണ്ടുപോകാൻ, നമ്മുടെ എനർജി കൊണ്ടുപോകാനും, നമ്മളെക്കുറിച്ച് ഒരു അവരൊരു മുൻവിധിയോടുകൂടി വരികയാണെങ്കിൽ നമുക്ക് നമ്മളൊരാൾ വരാൻ പറഞ്ഞാൽ നമ്മൾ വരാൻ പറയും. ഇപ്പം മോൻ എന്നെ കാണാൻ വരികയാണ് പറഞ്ഞാൽ മോൻ വരൂ എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ അത് എൻ്റെ എനർജിയും കൂടി കൊണ്ടുപോകാനാണ് അല്ലെങ്കിൽ എനിക്ക് ദോഷകരമായിട്ട് രീതിയിലാണ് വരുന്നതെന്ന് ഞാൻ ചിന്തിക്കില്ല. അത് എനിക്ക് കിട്ടണ വരെ ഞാൻ ചിന്തിക്കില്ല. അപ്പോൾ കൊണ്ടുപോകണ സ്പോട്ടിലാവും ഞാൻ അറിയുക ഇത് എനിക്ക് ദ്രോഹമായിട്ടാണ് വന്നേക്കണമെന്നുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് വരണ ആൾക്കാരിനെ ഒന്നും ഇപ്പം നമ്മൾ നേരിട്ട് വരാൻ അനുവദിക്കണില്ല. ടാരോ റീഡിങ് എടുത്ത ആൾക്കാർക്ക് മാത്രമാണ് വരാൻ അനുവദിക്കണം. പക്ഷേ ഒരുപാട് പേര് ടാരോ റീഡിങ് ബുക്ക് ചെയ്തു. നമ്മൾ യാത്രയിലൊക്കെ ആണെങ്കിലും ടാരോ ഒരുവിധ ആൾക്കാർക്കൊക്കെ റീഡിങ് എടുത്തു. അതിലെനിക്കൊരു അബദ്ധം പറ്റിയത്, എൻ്റെ ഫോണിലത്തെ സിമ്മ് വേറെ ഫോണിലേക്കും വേറെ ഫോണിലത്തെ സിമ്മ് ഇപ്പുറത്തെ വാട്സപ്പുകൾ തമ്മിൽ ഒരു കണക്റ്റ് ആവാതെ ആരുടെയൊക്കെ മെസ്സേജ് കാണാതെ പോയിട്ടുണ്ട്. പേയ്മെൻറ്റ് ചെയ്തോ ചെയ്തില്ലേന്ന് എനിക്കറിയില്ല. നമ്മുടെ സ്റ്റാഫിനെ അയച്ചിട്ടില്ലെങ്കിൽ എനിക്ക് പ്രേക്ഷകരോട് പറയാനൊരു അപേക്ഷയുണ്ട്, നിങ്ങൾക്ക് റീഡിങ് തന്നിട്ടില്ലെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കണം. കാരണം ഈ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഫോണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയപ്പോൾ വാട്സപ്പ് കിട്ടാതെ വന്നു, റിക്കവർ ചെയ്തെടുക്കാൻ പറ്റി, ബാക്കപ്പ് റിക്കവർ പറ്റിയില്ല. അപ്പോൾ ആർക്കൊക്കെ മിസ്സായത് എന്നുള്ളത് ഒരു കൺഫ്യൂഷനിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ആരെങ്കിലുമൊക്കെ കൺസൾട്ടിങ് എടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുക, കിട്ടാത്തവർ ഓർമ്മിപ്പിക്കുക.
കിട്ടാത്തവരൊന്ന് ഓർമ്മിപ്പിക്കുക. ആരെങ്കിലും പേയ്മെൻറ്റ് ചെയ്തിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബുക്ക് ചെയ്തിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കുക.
ഓക്കെ, എന്തായാലും ഈ 20-ാം തീയതി വരുന്ന സ്പിരിച്വൽ അവേഴ്സിൽ ആളുകൾ ഗുരുക്കന്മാരെ കാണാൻ വരുന്നു. അതിൽ ഗസ്റ്റായി തസ്മൈ ഗുരുജിയും ശ്രീനിവാസപ്പയും പ്രിയപ്പെട്ട വ്യാസനും ഒപ്പം ഗംഗാമയുമുണ്ട്. അപ്പം 20-ാം തീയതിയിൽ ഈ വരുന്ന ആളുകളോട്, നമ്മുടെ Aback മീഡിയയുടെ പ്രേക്ഷകരാണ് അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ കാണാൻ വരുന്നവരാണ്, ഇവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
എന്തായാലും അവർക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഗുരുക്കന്മാർ എന്ന് പറയുമ്പോൾ അവരിൽ നിന്ന് സ്വീകരിക്കുക എന്നുള്ളതാണല്ലോ. ഗുരു എന്ന് പറയുമ്പോൾ വരണവർ സ്വീകരിക്കാൻ തയ്യാറായിട്ടായിരിക്കണം വരേണ്ടത്. എതിർക്കാൻ ഉള്ളവരും ഒരു ഭാഗത്തുണ്ടെങ്കിലും സ്വീകരിക്കാനുള്ളവരും ഉണ്ടാവും 95%. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്നോട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, അമ്മ വരുന്നുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട്, ഞാനും വരുന്നുണ്ട്. എന്താണ് അമ്മ നൽകുക എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എനിക്ക് കിട്ടിയൊരു നിർദ്ദേശം ഒന്നും ആയിട്ടില്ല. എന്താണ് നൽകുക എന്നുള്ളത് എനിക്കൊരു നിർദ്ദേശം ഭഗവതിയും തരണം, രോഹിത്തും തരണം. അപ്പം മാത്രമേ എനിക്ക് അവിടെ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അപ്പം അത് കാരണം അതിൽ ഞാനൊരു അജ്ഞതയുണ്ട് എനിക്ക്. അവിടെ പോയിട്ട് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് മോനൊന്ന് വിശദീകരിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ.
ഇല്ല നമ്മൾ ഈ പരിപാടി ഉദ്ദേശിക്കുന്നത് ഒരു 7 മണിക്കൂർ സമയമാണ് നമുക്ക് മുഴുവൻ ലഭിക്കുക. ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കറിയാം, നല്ല ചൂടാണ്, ഒപ്പം മഴയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം ബുക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചതൊക്കെ കൊച്ചിയിലുള്ള AC ഹോളുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ബുക്ക് ചെയ്യാൻ വിളിക്കുന്ന പല ആളുകളും നോൺ വെജ് കഴിക്കാത്തവരും മറ്റുമുണ്ട്. ഇപ്പോൾ തസ്മൈ ഗുരുജിയുടെ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകളൊക്കെ അവർ പുറത്തുനിന്ന് ഒരുപാട് പേര് ആഹാരം കഴിക്കാറില്ല. അപ്പോൾ അവരൊക്കെ ചിലർ ആഹാരം ഞങ്ങൾ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു 280 പേരെയാണ് മാക്സിമം ഈ പരിപാടിയിൽ ഉൾക്കൊള്ളിക്കാൻ തയ്യാറായിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ആ രജിസ്ട്രേഷൻ്റെ ഏകദേശം അടുത്തുകൊണ്ടിരിക്കുന്നു. കൂടുതൽ പേര് വിളിക്കുന്നുണ്ട്. വിളിക്കുന്നവരെല്ലാം വളരെ സ്നേഹത്തോടെ അടുത്ത മാസം ഒരു പരിപാടി അല്ലെങ്കിൽ വരും മാസങ്ങളിൽ ഇത്തരത്തിൽ മറ്റൊരു പരിപാടികൾ വരും, ആ സമയത്ത് നമുക്ക് ഉൾക്കൊള്ളിക്കാം എന്ന സ്നേഹത്തോടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു 7 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതിൽ തന്നെ ഇത് വെക്കാനുള്ള കാരണം, ഇപ്പോൾ തസ്മൈ ഗുരുജി അദ്ദേഹത്തിനെ കാണണമെങ്കിൽ ബാംഗ്ലൂർ പോകണം, അദ്ദേഹം ബാംഗ്ലൂരാണ്. പിന്നെ അല്ലെങ്കിൽ കേരളത്തിലൊക്കെ വരുമ്പോൾ അതും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളുമായി വന്ന് അദ്ദേഹം പെട്ടെന്ന് പോകും. ബാക്കിയെല്ലാം അദ്ദേഹത്തെ ഓൺലൈനിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായാലും മറ്റുള്ളവർക്കും ഒക്കെ ആയാലും കാണാനും പരിചയപ്പെടാനും സാധിക്കുന്നത്. ശ്രീനിവാസ പൈസ സാർ ഇങ്ങനെ ഒരു കൺസൾട്ടൻ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേരുമായിട്ടൊന്നും അദ്ദേഹത്തിന് സംവദിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിനോട് സംശയങ്ങൾ ചോദിക്കാം. വ്യാസൻ എന്ന് പറയുന്നത് ഭഗവാന്റെ കഥകളൊക്കെ പറഞ്ഞ ആളുകളുടെ മനസ്സിലിടം പിടിച്ച ഒരാളാണ്, ഒരു ചെറുപ്പക്കാരനാണ്, പൊതുവെ നിങ്ങളെയൊക്കെ അപേക്ഷിച്ച് ചെറുപ്പമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യാസനും ആളുകളോട് സംവദിക്കാനും ആളുകൾക്ക് വ്യാസനോട് ചോദ്യങ്ങൾ ചോദിക്കാനും ഉണ്ടാവും. ഗംഗാമ്മയും ഇതുപോലെയാണ്. അമ്മ ഇപ്പോൾ ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട് എന്ന് പറയുന്നു. അമ്മയുടെ ഉപാസനയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരെയും കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെയൊക്കെ ഒരു 4 പേരിൽ കൂടുതൽ ഗുരുക്കന്മാരായാലും നമുക്കത് കൺട്രോൾ ചെയ്യാൻ പാടാണെന്നുള്ളതുകൊണ്ട് 4-ൽ അത് ലിമിറ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഒരു വേദി ഒരുക്കുക എന്നതാണ് Aback media ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 280 പേരോളം ഓഡിയൻസ് അവിടെ ഉണ്ടാകും. ആദ്യം ഉച്ചയ്ക്ക് മുമ്പുള്ള സെഷനിൽ നാല് പേർക്കും ഇവരോട് സംസാരിക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ ആശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ ഐഡിയോളജി, ഇത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ള സമയമാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഒരു സംവാദ പരിപാടി ഒരുക്കിയിരിക്കുന്നത്. അത് നിയന്ത്രിക്കാൻ ഞാൻ തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ വരുന്ന ആളുകൾക്ക് ഒട്ടനവധി സംശയങ്ങളുണ്ടാകാം. നിങ്ങൾക്കൊക്കെ തമ്മിൽ ആശയങ്ങളിൽ തമ്മിൽ സ്വരച്ചേർച്ചയുണ്ടാകാം, ഇല്ലായ്മയുണ്ടാകാം, ഇതൊക്കെ ഉണ്ടാകാം. അപ്പോൾ സ്വാഭാവികമായും എതിർക്കാനായി അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പം നമ്മളറിയാം പല കൺസെപ്റ്റുകൾ നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും നമ്മൾ സ്വാഗതം അരുളിയിരിക്കുകയാണ്.
അതെ
നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് മുഖതാവിൽ ചോദിക്കാം, ആ ഉത്തരം ലഭിക്കും. അതല്ലെങ്കിൽ സംവാദം ആവശ്യമെങ്കിൽ സംവദിക്കാം. അത്തരത്തിൽ എത്തിപ്പെടുന്ന എല്ലാവരുടെയും സംശയങ്ങൾ തീർക്കുക. ഇപ്പോൾ സ്വാഭാവികമായി 280 പേര് വരുന്നു എന്ന് പറഞ്ഞാൽ അത് Aback മീഡിയയുടെ ഈ വരുന്ന ലക്ഷക്കണക്കിന് പേരുടെ പ്രതിനിധികളായി വരുന്നവരാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായി അവർക്കുണ്ടാവുന്ന സംശയങ്ങളുണ്ടാകാം. ഗുരുവര്യന്മാരുടെ മുഖതാവിൽ നിന്ന് അവർക്കത് കേൾക്കാൻ സാധിക്കുന്നു, കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ സ്പിരിച്വൽ അവേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ പരിപാടി ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ല. പിന്നീട് ദിവസം എപ്പിസോഡ് ബൈ എപ്പിസോഡായി നമ്മളത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അമ്മ പറഞ്ഞതുപോലെ മുകളിലിരിക്കുന്നവൻ അല്ലെങ്കിൽ പ്രപഞ്ചം എന്താണോ നിശ്ചയിച്ചിരിക്കുന്നത് അതേ രീതിയിൽ ആ പരിപാടി നടക്കും എന്നുള്ളതാണ്.
അതെ അതെ
അതിനേക്കാൾ അപ്പുറം അതിനൊപ്പം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മളോട് അടുത്ത് നിൽക്കുന്ന ഈ നാല് ഗുരുക്കന്മാരെയും നമുക്ക് ഒരുമിച്ച് ഒരു വേദിയിൽ കാണാനും സംവദിക്കാനും കിട്ടുന്ന ഒരു സാഹചര്യമാണ്. വരും മാസങ്ങളിൽ മറ്റു ഗുരുക്കന്മാരുണ്ട്, Aback മീഡിയയിൽ വന്നു പോയിട്ടുള്ള മറ്റു ഗുരുക്കന്മാരുണ്ട്. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വ്യാസൻ എങ്ങനെയാണ് ഗുരുവായത്? ഞാൻ പറഞ്ഞ മറുപടി, ഒരാൾക്കെങ്കിലും വ്യാസൻ ഇപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഒരുപാട് ഇടങ്ങളിൽ അദ്ദേഹം പ്രഭാഷണം നടത്തുന്നു.
അതെ അതെ അതെ
അദ്ദേഹത്തിൻ്റെ പ്രായം കൊണ്ടായിരിക്കാം അത് ചോദിച്ചത്. ഗുരു ഇപ്പം ആദിഗുരുവിനെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എന്നേക്കാൾ എങ്ങനെ എന്തായാലും ഒരു 7-8 വയസ്സിന് ഇളയതാകാനേ വഴിയുള്ളൂ. അദ്ദേഹത്തോട് ഞാൻ പ്രായം ചോദിച്ചിട്ടില്ല എങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
അതെ അതെ അതെ
പക്ഷേ അദ്ദേഹത്തിൻ്റെ അറിവ്, അദ്ദേഹം സ്വായത്തമാക്കിയിരിക്കുന്ന സിദ്ധികൾ, അതൊക്കെ വരുമ്പോൾ ഗുരുവേ എന്ന് വിളിക്കാനാണ്
അതെ അതെ പൂർണ്ണ ദീക്ഷിതനാണ് പുള്ളി.
ഉറപ്പായിട്ടും. എല്ലാവരെയും അദ്ദേഹം വിളിക്കുന്ന അങ്ങേ എന്നാണ്.
അതെ
എല്ലാവരും ഇപ്പം അമ്മ എന്നെ മോനെ എന്ന് വിളിക്കുന്നത് പോലെ, അല്ലെങ്കിൽ തസ്മൈ ഗുരുജി രോഹിത്തെ എന്ന് വിളിക്കുന്നത് പോലെ, വ്യാസൻ രോഹിത് ഭായി എന്ന് വിളിക്കുന്ന പോലെ, ശ്രീനിവാസ പൈ സാർ എന്നെ സാറേ എന്നാണ് വിളിക്കുന്നത്. അത് അദ്ദേഹം തുടക്കം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സാറേ എന്നാണ് വിളിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ സാറേ എന്ന് വിളിക്കുന്നത് അദ്ദേഹം റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ചേട്ടാന്നോ ഗുരു എന്ന് വിളിച്ചേനെ. പക്ഷെ ഞാനൊരു വട്ടം പറഞ്ഞു, സാറേ ഈ സാറ് വിളി എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, പറ്റുമെങ്കിൽ എന്നെ രോഹിത്തെ എന്ന് വിളിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം മാറ്റിയിട്ടില്ല. അത് പിന്നെയും സാറേ എന്ന് അദ്ദേഹം എല്ലാവരും അങ്ങനെയാണ് വിളിക്കുന്നത്.
അതെ
സാറ്, മാം. ഇപ്പോൾ എൻ്റെ വൈഫിനെ കണ്ടപ്പോഴും മാഡം എന്നാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞു അഞ്ജു എന്ന് വിളിക്കൂ.
അതെ
ഇവിടെ വരുമ്പോഴും ശില്പ ഉണ്ടായിരുന്ന സമയത്ത് ശില്പ മാം, ശില്പ മാം എന്ന് വിളിക്കും. രാഹുലിനെ സാറ്, രാഹുൽ സാറെന്ന് പറയും. അപ്പം ഞാൻ പറയും സാറേ എന്ന് വിളിക്കും. അപ്പം അത് സാറിൻ്റെ ഒരു കൾച്ചറാണ്.
അതെ
അപ്പം സ്വാഭാവികമായും ഇവരെ എല്ലാവരെയും നിങ്ങളെല്ലാവരെയും ഒരുമിച്ചിരുത്താൻ ഒരു വേദി വരും മാസങ്ങളിൽ മറ്റ് ഗുരുക്കന്മാർ. അതിനുമപ്പുറത്തേക്ക് ഈ ടാരോ റീഡിങ്ങിലൊക്കെ സംശയമുള്ളവരുണ്ടാകാം. ഇപ്പം ഗുരുക്കന്മാർക്ക് പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംശയങ്ങളുണ്ടാകാം.
സംശയം.
ഇതൊക്കെ സംവദിക്കാനുള്ളൊരു വേദിയാണ് Aback media ഒരുക്കുന്നത്. കടവന്ത്ര NSS ദേവി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് നമ്മൾ വേദി ഒരുക്കിയിരിക്കുന്നത്. രജിസ്റ്റർ ചെയ്യുന്ന 250 പേരിൽ മാത്രം നമ്മൾ രജിസ്ട്രേഷൻ ഒതുക്കുന്നു. പാസ്വേഡ് കൂടി മാത്രമാണ് എൻട്രി ഉള്ളത്. ഒരുപാട് പേരായി നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ
ഉച്ചയ്ക്ക് ഈ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് ആഹാരമൊക്കെ ഒരുക്കി ഒരു ദിവസം വളരെ സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോകുന്ന ഒരു പരിപാടിയാണ്. അവിടെ നിന്നും എന്തെങ്കിലും മനസ്സിലും ശരീരത്തിലും തലച്ചോറിലും നിറച്ച് മടങ്ങിപ്പോകാം.
അതെ, അതാ പറഞ്ഞത്.
അതാണ്
ഗുരുക്കന്മാരെന്ന് പറയുമ്പോൾ സ്വീകരിക്കണ മനോഭാവം. ഗുരു എന്ന് പറയുമ്പോൾ ഒരു കൺസെപ്റ്റ് നമ്മുടെ പാരമ്പര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്, സനാതനധർമ്മത്തിൽ. അപ്പോൾ ഗുരു എന്നുള്ള വാക്കിനെ തന്നെ സ്വീകരിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനെന്ന ഗുരു ഇല്ല, ഞാനെന്ന വ്യക്തിയില്ല, പക്ഷേ എന്നിലുള്ള അറിവ് അതിനെയാണ് സ്വീകരിക്കേണ്ടത്. ഞാനെന്ന വ്യക്തിയില്ല അവിടെ, ഞാനെന്ന എൻ്റെ ഒന്നുമില്ല, ഞാനെന്ന ഒരു ബാഹ്യരൂപം മാത്രമാണ്. പക്ഷേ എന്നിലുള്ള അറിവ് ഒരു പക്ഷേ മോനുക്ക് ഉണ്ടായിന്ന് വരില്ല, മോൻ്റെ അറിവ് എനിക്ക് ഉണ്ടായിന്ന് വരില്ല. അപ്പം നമ്മളെല്ലാം അറിവിൽ പല വ്യത്യസ്തങ്ങളായ ആൾക്കാരായിരിക്കും. 5 വയസ്സായ കുട്ടിയിൽ നിന്ന് പോലും നമ്മൾ അറിവ് പഠിക്കണമെന്നാണ് പറയണത്. അവൻ നമ്മളോട് നിർദ്ദേശിക്കണ വാക്കിലും ഒരു അറിവുണ്ടായിരിക്കാം.
ഉറപ്പായി.
അപ്പം അതുകൊണ്ട് ഞാൻ മോനെ എന്ന് വിളിക്കണ എന്നെ എല്ലാവരും 65ഉം 67ഉം 80 വയസ്സായ ആൾക്കാരൊക്കെ വളരെ റെസ്പെക്റ്റ്. ഞാൻ പറഞ്ഞില്ല, Aback മീഡിയയുടെ ഒട്ടേറെ പ്രേക്ഷകർ എനിക്ക് സങ്കടം വന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കരഞ്ഞു പോയി. കാരണം അവരെനിക്ക് തന്ന റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അതിന് വിലമതിക്കാൻ പറ്റില്ല. നിങ്ങളുടെ റെസ്പെക്റ്റ്, ആ ഒരു സ്നേഹം, ആ ഒരു ബഹുമാനം, ഹലോ ഗംഗാമേ എന്നുള്ള ആ ഒരു വിളി ഉണ്ടല്ലോ, എൻ്റെ അത് മതി. ഞാൻ അത് പൈസയ്ക്കൊരു മൂല്യമുണ്ട്, അതിനേക്കാൾ ഉപരിയാണ് ഇവരുടെ സ്നേഹം. ഞാൻ റീഡിങ് എടുക്കുമ്പോൾ നമ്മുടെ സ്റ്റാഫ് എനിക്ക് ടൈമെല്ലാം തരും. ഞാൻ ആ ടൈമിന് ഇവർ വിളിക്കുമ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഹലോ ഗംഗാമേ ഒരു വിളി കേൾക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്, എന്നോട് സംസാരിക്കാൻ കാത്തിരിക്കുകയാണ്. പലരും എന്നോട് സംസാരിക്കാൻ വേണ്ടി മാത്രം ടാരോ ബുക്ക് ചെയ്തവരുണ്ട്. എന്നോട് സംസാരിച്ചാൽ മതി. കാരണം അത് എന്താണെങ്കിൽ അതെൻ്റെ ഉപാസന ഫലമാണ്. അപ്പം ഞാനിവിടെ ഞാനെന്ന വ്യക്തി എനിക്ക് വലിയ അറിവോ അല്ലെങ്കിൽ വലിയ കൊമ്പത്ത് ഒന്നല്ല, ഞാൻ സാധാരണക്കാരിയായ വളരെ സിമ്പിളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ. പക്ഷേ എന്നിൽ സ്വായത്തമായ കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ അനുഭവിച്ചു വന്ന തലങ്ങൾ. അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അവർ രക്ഷപ്പെടുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ പുണ്യമായിട്ട് നമുക്ക് നിൽക്കുക, നിലനിൽക്കണത്. എപ്പോഴും കൊടുത്താൽ നിൽക്കണതെന്ന അറിവ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മറക്കും. ഭക്ഷണം കൊടുത്താൽ മറക്കും, പൈസ കൊടുത്താൽ മറക്കും, ഏത് ലോലുപതയിൽ എന്ത് കൊടുത്താലും ഒരു വ്യക്തി മറക്കും. പക്ഷെ അറിവ് കൊടുത്താൽ അത് മറക്കില്ല. അത് അവൻ്റെ ജന്മമുള്ളിടത്തോളം കാലം മറ്റൊരാൾക്കും കൂടി പകർന്നു കൊടുക്കാൻ കൂടി പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമായി എന്നാണ്.